തിരുവോണമായിട്ട് ഇന്ന് ഞങ്ങൾ പോണത് പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. വീട്ടിൽ ഓണമൊക്കെ കൊണ്ടു കഴിഞ്ഞ് രാവിലെ ഒരു 7:30 ആയപ്പോൾ പോയി. അവിടെ എത്താനൊരു 8 മണിക്കൂറൊക്കെ വേണം. മഴയുടെ അന്തരീക്ഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുത്തപ്പന്റെ അനുഗ്രഹത്താൽ മഴയൊന്നും പെയ്യുന്നില്ല. പക്ഷെ റോഡൊക്കെ തിരക്കുള്ള റോഡാണിത്. പക്ഷെ തിരുവോണമായിട്ട് തിരക്കൊന്നുമില്ല. റോഡും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറവൂർ വഴി അങ്ങനെ കൊടുങ്ങല്ലൂർ, ചാവക്കാട് തീരദേശ ഹൈവേ വഴിയാണ് ഞങ്ങൾ പോയത്. കുറ്റിപ്പുറമൊക്കെ വഴി ഇതാ കണ്ടില്ലേ, നല്ല റോഡാണ്, കുഴപ്പമൊന്നുമില്ല. നേരെ പോയി കുറ്റിപ്പുറം കയറി നമ്മൾ നല്ല റിലാക്സ് ചെയ്ത് തന്നെയാണ് കേട്ടോ പോയത്. ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തി നമ്മൾ നല്ല റോഡ് വഴി അങ്ങനെ വിട്ട് കോഴിക്കോട്, കണ്ണൂർ ഏതാണ്ടൊരു 3, 3:30ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ പറശ്ശിനി കടവ് എത്താറുള്ള ഒരു 8 മണിക്കൂറെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടിയ വേണം. ഇതാണ് വളപട്ടണം പുഴ എന്ന് പറയുന്നത്. ഇതിന്റെ തീരത്താണ് പറശ്ശിനി മുത്തപ്പൻ മടപ്പുര. ഇതാ ആ കാണുന്ന കണ്ടു, അതാണ് നമ്മൾ പുഴ ക്രോസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണാം, മടപ്പുര കാണാം. നമ്മൾ താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം മടപ്പുരയിലേക്ക് എത്താൻ. നമ്മുടെ ചെറിയ വണ്ടിയായ കാരണം നമുക്ക് താഴെ വരെ പോകാൻ പറ്റി. നമ്മളിതാ ഇങ്ങനെ ഈ റോഡ് ക്രോസ് ചെയ്തില്ല അവിടെ ചെന്നു. നമ്മൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു ഹോട്ടലിൽ റൂമെടുത്തു. അവിടെ നമുക്ക് വേണമെങ്കിൽ ഡോർമെട്രി ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ് അവിടെ. തിരക്കാരൻ ഞങ്ങളത് എടുത്തില്ല. തിരക്കാരൻ ഞങ്ങളതിന് നിന്നില്ല, നേരെ റൂമെടുത്തു. ഡോർമെട്രി ആകുമ്പോൾ എല്ലാം കോമണാണ്, ബാത്റൂം അതിൽ കോമൺ. സ്ത്രീകൾക്ക് വേറെയാണ്, പുരുഷന്മാർക്ക് വേറെയാണ്. പക്ഷെ ഞങ്ങളൊരു അത്യാവശ്യം ഭേദപ്പെട്ടൊരു പറശ്ശിനി പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ എടുത്തു. അതൊരു ക്ഷേത്രത്തിനടുത്ത് തന്നെ, ഒരു 10-20 മീറ്റർ അപ്പുറത്താണ് എടുത്തു. അവിടെ റെൻ്റൊന്നും അങ്ങനെ ഫിക്സഡ് ഒന്നുമല്ല കേട്ടോ. ആളുടെ തിരക്കിനനുസരിച്ച് അവർ റെൻ്റൊക്കെ എടുക്കും. കുഴപ്പമില്ല, എന്നാലും നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 3-4 പേരുണ്ടല്ലോ, 3 ബെഡിന്റെ റൂമെടുത്ത് ഞങ്ങൾ ഫ്രഷായി ഞങ്ങൾ മടപ്പുരയിലേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി കുറച്ച് കടകളൊക്കെ അടഞ്ഞു കിടക്കാണ്. അതായത് കണ്ടില്ലേ, കുറച്ച് കടകളൊക്കെ അടഞ്ഞു കിടക്കാണ്. പക്ഷെ എന്നാലും നിറച്ച് കടകളാണ് അവിടെ, ഫാൻസി കടകളാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ പോകുന്നത്, ഈ വഴി കൂടെ. ഇഷ്ടം നല്ല തിരക്കുണ്ട്.
കണ്ടില്ല, നല്ല തിരക്കുണ്ട്. സന്ധ്യ ആയി കഴിഞ്ഞാൽ അവിടെ ഒരു 6:45-ഒക്കെ കഴിഞ്ഞാൽ വെള്ളാട്ടം തുടങ്ങുള്ളൂ. ക്ഷേത്രത്തിൽ നിന്ന് നടയൊക്കെ തുടങ്ങുമെങ്കിലും വെള്ളാട്ടമൊക്കെ തുടങ്ങണത് ഈ 6:45 ഒക്കെ ആകുമ്പോഴാണ്. ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ട്, കുറച്ച് കടകളുണ്ട്, ജനങ്ങളുമുണ്ട്, കാണാനുള്ള നല്ല രസമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മടപ്പുരയിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ മടപ്പുരയുടെ കവാടം. അത് കയറി നമ്മൾ അവിടെ അപ്പം നമ്മൾ ഓരോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴിപാടൊക്കെ ചെറിയ ചെറിയ പൈസയുള്ളൂ വഴിപാട്. കുറച്ച് പൈസ, 10-200 രൂപ കൊടുത്തതിന് എല്ലാ വഴിപാടും നടക്കും അവിടെ. അവിടെ നമ്മൾ ചീട്ടൊക്കെ ആക്കി. അതായത് അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് നമ്മൾ കയറുന്നത്. ഇനി കയറുന്നത് ഇനി മടപ്പുരയിലേക്കാണ്. നമ്മൾ തൊട്ട് മുമ്പിൽ പോയി. മുമ്പിലാണ് വളപട്ടണം പുഴ. അതിൻ്റെ തീരത്ത് വലിയൊരു ഊട്ടുപുരയൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, രണ്ട് നില ഊട്ടുപുരയൊക്കെ ഉണ്ട്. കഴിഞ്ഞ് ഞങ്ങൾ ആ വളപട്ടണം പുഴയിലിറങ്ങി കൈയും കാലൊക്കെ കഴുകി ഉള്ളിലേക്ക് കയറി. പക്ഷെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങളതിനകത്ത് കയറി വെള്ളാട്ടം കണ്ടു. പിന്നെ ശിവസ്വരൂപമാണ് വെള്ളാട്ടം. അത് വൈകുന്നേരം വെള്ളാട്ടം മാത്രമേ ഉണ്ടാവൂ. രാവിലെ തിരുവപ്പന ഉണ്ടാവും, വെള്ളാട്ടം ഉണ്ടാവും. പിന്നെ തിരുവപ്പന എന്ന് പറഞ്ഞാൽ വിഷ്ണു സ്വരൂപം, വെള്ളാട്ടം എന്ന് പറയുന്നത് ശിവസ്വരൂപം. അതേമാതിരിയാണ് പഴങ്കുറ്റി വഴിപാടുണ്ട്. നമ്മളത് കഴിച്ചു. അതിനുശേഷം നമ്മൾ വൻപയർ തേങ്ങാക്കൊത്ത്. പക്ഷെ ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയി. രാവിലെ തന്നെ വന്നു. ഇതാണ് റൂമിലേക്ക് പോയി. 10-20 മീറ്റർ ഉള്ളൂ അതിനപ്പുറത്ത്. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി നമ്മൾ അമ്പലത്തിൽ പോയി തിരുവപ്പനയും വെള്ളാട്ടമൊക്കെ കണ്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അനുഗ്രഹവും വാങ്ങി തിരിച്ച് യാത്രയായി.